ലക്ഷ്മി അഭിനയിച്ച ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു അല്ലേ? അതായത് മലയാളി അല്ലാത്ത നമ്മുടെ മലയാളം സിനിമയിൽ വന്നു. സോ ലാംഗ്വേജിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പക്ഷെ വളരെ മനോഹരമായിട്ട് ആ ക്യാരക്ടർ ചെയ്ത് state award for best character actress ലഭിച്ചു. സോ എന്താ ആ ഒരു സിനിമ ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഈ അവാർഡ് കിട്ടിയപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എനിക്ക് അപ്പോൾ അവാർഡ് അവർ അനൗൺസ് ചെയ്തു. എനിക്ക് അത്ര ഒരു വലിയ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ കേരള ചലച്ചിത്ര പ്രശസ്തി ഇത്ര വലിയതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ബട്ട് ഒരു 7 വർഷം ചിലപ്പോൾ ശേഷം എനിക്ക് I got an award for Paradesi and Thaniye.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഈ അവാർഡിൻ്റെ value I had understood. So അപ്പോൾ എനിക്ക് മനസ്സിലായി. So I was happy. And actually ഇത് ക്രെഡിറ്റ് ഞാൻ തീർച്ചയായിട്ടും എടുക്കാറില്ല ഫസ്റ്റ് പടം, because ആ ക്യാരക്ടർ അങ്ങനെയായിരുന്നു.
മണിക്കുട്ടൻ ഇപ്പൊ മണിരത്നം സാറിന്റെ കൂടെ, ഹായ് മണിക്കുട്ടൻ മണിരത്നം സാറിന്റെ കൂടെ വർക്ക് ചെയ്തു.
ഓ റിയലി? ഇത്
ഇല്ല, അത് മണിരത്നം സാർ പ്രൊഡ്യൂസ് ചെയ്തതാണ്.
നവരസ. ആ,
അതൊരു ആന്തോളജി ആയിരുന്നു, 9 സിനിമകൾ.
ഒന്ന് നവരസ.
നവരസ. നവരസ.
ആ, ഞാൻ ആക്ച്വലി not yet watch it.
അതിലേക്ക് അദ്ദേഹം, അതായത് മണിരത്നം സാർ എന്നെ നേരിട്ട് വിളിക്കായിരുന്നു, എങ്ങനെയായിരുന്നു?
ഇല്ല ഇല്ല, അത് പ്രിയദർശൻ സാർ ചെയ്ത സബ്ജക്റ്റിലാണ്. കാരണം 2000 <laughs> അത് 2000 ഈ പറഞ്ഞ 21 സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ പറഞ്ഞ അമൃത ചാനലിലെ MG Sreekumar സാറിൻ്റെ പ്രോഗ്രാമിലാണ്.
ഓക്കെ. ആ
അപ്പോൾ MG Sreekumar sir അത് പ്രോഗ്രാം നടക്കുന്ന സമയത്ത് സാറ് ഇങ്ങനെ ചുമ്മാ കുറേ കാര്യം, കല്യാണത്തിൻ്റെ കാര്യങ്ങളും എൻ്റെ കരിയറിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സാറ് ലാസ്റ്റ് പറഞ്ഞു, എന്തായാലും 2021 ജൂണൊക്കെ ആകുമ്പം മണിക്കുട്ടൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ അപ്പോൾ സാറ് ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി. അങ്ങനെ ഇത് പോയി കഴിഞ്ഞപ്പോഴാണ് പ്രിയൻ സാറിൻ്റെ ആ ഷോ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രിയൻ സാറിൻ്റെ അസോസിയേറ്റ് അനി വിളിച്ചിട്ട് ഇങ്ങനെ ഈ പറയുന്ന പോലെ നവരസ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്, തമിഴ്നാട്ടിലെ ഈ പറഞ്ഞ പോലെ ടെക്നിക്കൽ സൈഡിലുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മണിരത്നം സാറ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്. അപ്പം ഷൺമുഖം എന്ന് പറഞ്ഞൊരു സാറിൻ്റെയാണ്, നല്ല ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എന്നെ പെട്ടെന്ന് ഓർത്തത് MG Sreekumar sir ആ പ്രോഗ്രാമിൽ പറഞ്ഞത് ശരിയായല്ലോ.
ആ
അടുത്ത ഈ ഷോയ്ക്ക് ക്ഷണിച്ചപ്പോഴത്തേനും ഞാൻ വിചാരിച്ചാൽ കൊള്ളാലോ, MG Sreekumar sir പറഞ്ഞ കറക്റ്റായാലോ.
ആ അതെ അതെ അതെ
എന്നിട്ട് ഷോയ്ക്ക് വിൻ ചെയ്യണോ നമ്മളറിയില്ല. ഇറങ്ങിക്കഴിഞ്ഞ് ഷോ വിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് കുറേ പേര് ഈ ഇത് സംഭവം എഡിറ്റ് ചെയ്തിട്ട് MG Sreekumar sir അന്ന് പറഞ്ഞിരുന്നത് ജൂൺ, കാരണം ജൂൺ അടുപ്പിച്ചാണ് ഞാൻ വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നത്, ശരിയായിരുന്നല്ലോ.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു MG Sreekumar സാറിനെ വെച്ചിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ വരുന്ന ആൾക്കാരിൽ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട് എന്ന രീതിയിലൊരു പ്രോഗ്രാം. യഥാർത്ഥത്തിൽ അന്ന് സാറ് പറഞ്ഞതൊക്കെ ആ 2021 ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നു.
നല്ല കാര്യങ്ങൾ സംഭവിച്ചു. അതെ, പ്രതീക്ഷിക്കാത്ത കുറെ നല്ല കാര്യങ്ങൾ സംഭവിച്ചു.
എന്നെ മണിരത്നം സാർ എന്നെ വിളിച്ചിട്ട് എന്നെ ഈ പറഞ്ഞ പോലെ ഷോ കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ ഫിലിം റിലീസായത്. അപ്പോൾ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ MK MK എന്ന് പറഞ്ഞിട്ട് ടാഗ് ചെയ്ത് കമൻസ് ഒക്കെ ഇട്ടിരുന്നു ആ ഇതിൻ്റെ ട്രെയിലറിൻ്റെ ഇടയിൽ.
ആ, ടാഗ് ചെയ്തു എന്ന് പറഞ്ഞല്ലേ. യെസ് യെസ് യെസ്.
അപ്പോൾ ആദ്യത്തെ ട്രെയിലറിൽ ഞാനില്ലായിരുന്നു. അപ്പോൾ MK എവിടെ, MK എവിടെ എന്ന് വെച്ചപ്പോൾ മണി സാറ് പ്രിയൻ സാറിനെ വിളിച്ചിട്ട് ആരാ ഈ MK? അപ്പോൾ മണി സാർ പ്രിയൻ സാറിനെ മണി MK എന്നൊരു പേരറിയില്ല, MK അതായത്.
അറിയില്ല അറിയില്ല,
അപ്പോൾ എൻ്റെ സിനിമയിൽ MK ഒന്നുമില്ലല്ലോ. അങ്ങനെ വിളിച്ചപ്പോഴത്തേര് സാറിൻ്റെ അസിസ്റ്റൻറ്റ് വിളിച്ചപ്പോൾ പുള്ളി ഷോ കാണുന്നുണ്ട്. പുള്ളി പറഞ്ഞു അത് മണിക്കുട്ടനാണ്.
കാര്യം പറഞ്ഞു.
ഉടനെ സാർ അപ്പം വിളിച്ചു, നീ വലിയ സ്റ്റാർ ആയല്ലടാ എന്ന് പറഞ്ഞു സാർ. ഞാൻ പറഞ്ഞു എന്താ സാർ, നിന്നെപ്പറ്റി തന്നെ മണി സാർ മണിരത്നം വിളിച്ചു ചോദിക്കുന്നു, അവർ വിളിച്ചു ചോദിക്കുന്നു, സൂര്യ സാറുണ്ട് അതിൽ, വിജയ് സേതുപതി സാറുണ്ട്, ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഉണ്ട് തമിഴിലെ, പ്രകാശ് രാജ് സാറ്, രേവതി മാം.
ഓ അതെ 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 അതെ.
അപ്പോൾ ഇവരെയൊക്കെ ചോദിക്കുന്നതിനെക്കാട്ടി നിന്നെ പറ്റിയാണ് ചോദിച്ചത്. അത് പ്രേക്ഷകരെ ഭയങ്കര നന്ദി.
MKനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
കാരണം അവർ സ്നേഹിച്ച, നമ്മൾ മലയാളികൾ പൊളിയല്ലേ, സ്നേഹിച്ച സ്നേഹിക്കും.
അതെ അതെ അതെ. സ്നേഹിച്ച അവര് ചങ്ക് പറിച്ച് സ്നേഹിക്കുന്നുണ്ടല്ലേ.